നമ്മളിതാ ഡൽഹി എയർപോർട്ടിലേക്ക് ഇറങ്ങി, പുറത്തേക്ക് ഇറങ്ങി. അപ്പം നമ്മളിതാ അടുത്തതായി ബസ്സിൽ ബസ് കയറി അവിടെ നിന്നാണ് നമ്മൾ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ബസ് ബസ്സിലേക്ക് ഇപ്പം കയറിയിട്ടുള്ളത്. അപ്പോൾ ഇതാ
ഇവിടെ ഇറങ്ങി നമുക്കൊരു വണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ വണ്ടിയിലേക്ക് ഞങ്ങളിങ്ങനെ അക്ഷത ഡാം അല്ലേ, അക്ഷർധാം ടെമ്പിളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
അക്ഷർധാം ടെമ്പിൾ.
അപ്പോൾ ട്രെയിനിലുള്ള ആൾ എത്തിയിട്ടില്ല, നമ്മളാണ് ഫസ്റ്റ് എത്തിയത്. നമ്മൾ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് വന്നതാണെങ്കിലും ഞങ്ങൾ ഫസ്റ്റ് ഇവിടെ എത്തി. ട്രെയിനിലുള്ള ആൾക്കാരെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇനി ഒരു മണിക്കൂറാവും, ഇനി ഒരു മണിക്കൂർ.
കോണ്ടാക്ടർ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അവരിനി ഒരു മണിക്കൂറാവും. അപ്പോഴേക്കും ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് അക്ഷത ടെമ്പിളിലേക്ക് പോവാന്ന്.
അക്ഷയത.
അപ്പോൾ ഇതാണ് ഡൽഹിയിലുള്ള നല്ല റോഡ് സൈഡിലെ കാഴ്ചകൾ. ഇതൊക്കെ പിടിക്കാന്ന് പറഞ്ഞാൽ എൻ്റെ ഫോണ് ചിലപ്പം ഒന്നിനും പറ്റാണ്ടാവും. അപ്പോൾ കുറേ കുറേ കാര്യങ്ങളിൽ നമുക്കും ഇനിയും ഒരുപാട് വീഡിയോസുകൾ എടുക്കാനുണ്ട്. അപ്പോൾ തൽക്കാലം ഇത്ര ഭാഗം.
അക്ഷർധാം ടെമ്പിളിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇതിൻ്റെ പുറത്തെ കവാടങ്ങൾ മാത്രമേ കാണാൻ പറ്റുള്ളൂ, ഉള്ളിലേക്ക് ഫോണൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. ഇതാണ് ഇതിൻ്റെ കവാടം. ഇതാണ് നമ്മൾ താമസിക്കാൻ പോകുന്ന ഹോട്ടൽ. എല്ലാവരും റൂമിനേക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു.
ഹലോ നമസ്കാരം. ഇപ്പോൾ സമയം മൂന്ന് മണി. നമ്മൾ ഡൽഹിയിൽ നിന്ന് വാഗ ബോർഡറിലേക്ക് യാത്രയാവുകയെന്ന്. അപ്പോൾ ബസ്സിലാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അടിപൊളി ബസ്സാട്ടോ. നമ്മുടെ നാട്ടിലെ ടൂറിസ്റ്റ് ബസ് പോലത്തെ ബസ്സൊന്നുമല്ല, നല്ല അടിപൊളി ബസ്സാണ്. അപ്പോൾ വാഗ ബോർഡറിലേക്ക് നമ്മൾ യാത്രയാവുകയാണ്. ഒരു പതിമൂന്ന് മണിക്കൂർ എടുക്കുന്ന പറഞ്ഞേ. അപ്പോൾ ഇന്നലെ തീരെ ഉറങ്ങിയിട്ടില്ല, ആകെ രണ്ട് മണിക്കൂർ നമുക്ക് ഉറങ്ങാൻ കിട്ടിയത്. മൂന്ന് മണിയായി ഇപ്പോൾ. അപ്പോൾ നമ്മൾ പോകുന്ന ബസ്സായത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ വാഗ ബോർഡർ, പഞ്ചാബ്, സ്വർണ്ണക്ഷേത്രം ഒക്കെ ആയിട്ട് കാണാം. നമ്മളിനി വാഗ ബോർഡറിലേക്കാണ് പോകുന്നത്. അപ്പോൾ യാത്ര ബസ്സിലേക്ക്.
നിങ്ങോട്ട് നോക്കി.
ഇതാണ് വാഗ ബോർഡർ. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയെന്ന് കുറച്ച് ലേറ്റായി പോയി. അതുകൊണ്ട് കുറച്ച് സമയം ഒരു അഞ്ച് മിനിറ്റ് നടക്കാനുണ്ട്. അപ്പോൾ അവിടെ ബസ് പാർക്കിങ്ങിലുള്ള എല്ലാവരും വാഗ ബോർഡറിലേക്ക് പോകുന്ന അവിടുത്തെ വിശേഷം ഞാൻ കാണിച്ചു തരാം.
നമ്മൾ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ഉള്ളിലെത്തി. എൻട്രി കഴിഞ്ഞ് ചെക്കിങ്ങും കഴിഞ്ഞു. ഉള്ളിലേക്കുള്ള ഇതാണ്. പട്ടാൾക്കാരുടെ വണ്ടി കണ്ടോ? എന്താ ഇതാണ് വണ്ടി, പട്ടാൾക്കാരുടെ വണ്ടി. വാ വാ. ഇതുണ്ട് നല്ലൊരു എംബ്ലം, കൈകൾ ഇത് ചേരുന്ന ഒരു എംബ്ലം, ഒരു സ്തൂപം. പാട്ടൊക്കെ പാടുന്നുണ്ട് അവിടുന്ന്, ഇന്ത്യൻ്റെ പാട്ട് പാടുന്നുണ്ട്. നമുക്ക് അവിടെ എത്തിയിട്ട് നമുക്ക് കേൾക്കാം പാട്ട്. അടിപൊളി പാട്ടെല്ലാം പാടുന്നുണ്ട് അവിടുന്ന്. കൊടിയുണ്ടാ, ഇന്ത്യൻ്റെ കൊടി, ഇന്ത്യൻ്റെ കൊടി ഏറ്റവും വലിയ ഭയങ്കര മണ്ണായി കൊടി, ഇത്രയും ലെങ്ത് ഉണ്ട്.
നമ്മളെ അവര് കാണുന്നു.